പുതിയ ടെലികോം ചട്ടങ്ങൾ ജൂൺ ഇരുപത്തി ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. അനുവദനീയമായ എണ്ണത്തിൽ കൂടുതൽ സിമ്മുകൾ ഉപയോഗിച്ചാൽ ഈ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം വരെ പിഴ ലഭിച്ചേക്കാം. പുതിയ ടെലികോം നിയമത്തിലെ ഇതടക്കമുള്ള വ്യവസ്ഥകൾ ഇരുപത്തി ആറ് മുതൽ നിലവിൽ വരുമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. ഒമ്പത് സിം ഒരാളുടെ പേരിൽ എടുക്കാം. ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ പേരിൽ സിം കാർഡ് എടുത്താൽ മൂന്ന് വർഷം തടവോ അമ്പത് ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. മറ്റു വ്യവസ്ഥകൾ: സ്വകാര്യ ഭൂമിയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുകയോ ടെലികോം ലൈനുകൾ വലിക്കുകയോ ചെയ്യുന്നത് അനിവാര്യമാണെന്ന് കമ്പനിക്ക് ബോധ്യപ്പെട്ടാൽ സ്ഥല ഉടമയുടെ അനുവാദമില്ലാതെ തന്നെ ഉടമ വിസമ്മതിച്ചാലും കമ്പനികൾക്ക് സർക്കാർ വഴി അനുമതി ലഭിക്കും.